ഹായ്, ഹലോ,
എല്ലാവർക്കും പൈനാപ്പിൾ കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ റിറ്റ.
ഞാൻ ജെറിൻ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇൻട്രോ അല്ല, സോറി, ഔട്ട്രോ എവിടെ വെച്ച് നിർത്തി അടുത്ത ഇൻട്രോ എവിടെ വെച്ച് തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എലിക്സറിലാണ് താമസിക്കുന്നത്. ഇന്ന് എലിക്സർ കടന്നതിന് ശേഷം നാളെയാണ് നമ്മൾ ഡീപ് വുഡ്സിലേക്ക് പോകുന്നത് അല്ലേ? ഇവിടെ വന്ന് ഞാൻ ചെറുതായിട്ട് അങ്ങ് പ്ലാൻ ചേഞ്ച് ചെയ്തു. എലിക്സറിലേക്ക് ആദ്യം ഒരു ദിവസത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്കിന്ന് എലിക്സറിലെ ചെക്കിനും കാര്യങ്ങളും എലിക്സറിൻ്റെ റൂമും കാര്യങ്ങളെല്ലാം കാണാം.
വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാം.
പിന്നെ ഇവിടെ പൂളുണ്ട്, പിന്നെ ഗെയിം സോണുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. പിന്നെ മഴക്കാഴ്ചകളുണ്ട്, ആ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ
മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം.
അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോയേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് റിസപ്ഷനിലേക്ക് കയറും കേട്ടോ. അതെ, ഞങ്ങൾക്കിത് ചായ ആയിട്ട് വന്നിട്ട് ഞങ്ങളിത് ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും സുലൈമാനിയ. ഇതാണ് നമ്മുടെ കോവിഡ് കാരണം ഇവിടെ വരുമ്പോൾ റിസപ്ഷനിൽ തന്നെ നമുക്ക് വല്ല അസ്വസ്ഥതകളോ പനികളോ അങ്ങനെ വല്ല യാത്രകളോ വല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിവിടെ കൊടുക്കണം. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ, പാസ്പോർട്ടിൻ്റെ നമ്പർ അങ്ങനെയായിട്ടുണ്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കോവിഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് വരുന്നതാണെങ്കിലോ അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് വരുന്നതാണോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് മുഴുവൻ ഇവിടെ മേടിക്കുന്നുണ്ട്.
എല്ലാം എഴുതിയെടുക്കുന്നുണ്ട്.
കാര്യം അത് ഇവിടെ വരുന്ന ഗസ്റ്റുകളുടെയും ഇവിടെയുള്ളവരുടെയും ഇനി വരുന്ന ഗസ്റ്റുകളുടെ എല്ലാത്തിൻ്റെയും സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമ്മുടെ റിസോർട്ട് പ്രോപ്പർട്ടി ഇരിക്കുന്ന സ്ഥലം തന്നെ മരങ്ങളുടെ ഇട, അതിൻ്റെ ഇടയ്ക്കൂടെന്ന് വെച്ചാൽ റിസപ്ഷൻ ആണെങ്കിൽ ഫുള്ള് മരമാണ് കേട്ടോ.
ഇത് ഫുൾ ഗ്ലാസ് ആണ്. ഇത് നമുക്ക് പുറത്തേക്ക് നല്ല വ്യൂ ആ.
ഇത് പോയിട്ടുള്ളതിൽ ഏറ്റവും ഭംഗി, ഞാൻ ഒത്തിരി റിസോർട്ടുകളിൽ പോയിട്ടില്ല, പക്ഷേ പോയിട്ടുള്ള റിസോർട്ടുകളിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഒരു ഡിസൈൻ ചെയ്താണ് ഇതാട്ടോ. കാര്യം എന്ന് വെച്ചിട്ട് നോക്കി, ഫുള്ള് ഒരു ഗ്ലോബ് ഉണ്ടോ, ഫുള്ള് വുഡിൻ്റെ പീസും കൊണ്ട് നമ്മുടെ തടിയുടെ വേര് പോലത്തെ ആ ഭാഗത്ത് കൊണ്ട് വെച്ച് ഒരു ഗ്ലോബ് ഉണ്ടാക്കണം.
ഇത് മരം ഫുള്ള് അടിച്ചടിച്ചടിച്ച് വെച്ചേക്കണ കേട്ടോ.
അതുപോലെ തന്നെ ഫർണിച്ചർ ആണെങ്കിലും ടോപ്പാണെങ്കിലും അതുപോലെ തന്നെ എല്ലാം. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ സംഭവമുണ്ടേ, ഇതിനകത്ത് ചെറിയ ഒരു ഷോപ്പുണ്ട്. നമ്മൾ നാളെ വന്നപ്പോൾ കണ്ടില്ലേ, അത് നമുക്ക് കാണിച്ചു തരാം. നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ഇപ്പോൾ കപ്പിൾ സെറ്റായിട്ട് വരുന്നെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ഒരു നാടിൻ്റെ ഒരു സ്റ്റൈലായിട്ടുള്ള ഓരോ സാധനം അങ്ങനെയുള്ള വുഡിൻ്റെയും അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്.
ട്രഡീഷണൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വുഡിന്റെ സാധനങ്ങളും
അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം.
റിസോർട്ടിനാണ്.
അപ്പോൾ അതേ നമ്മുടെ എലിക്സറിലെ ഒരു ഹനുമാൻ ഷൂട്ടാട്ടോ. ആ ഷൂട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ റൂമെല്ലാം കാണിച്ചു കൊടുത്തു.
ഇത് ഇവിടെ ഒരു എന്താ പറയാ, ഒരു ഊഞ്ഞാലുകെട്ടിലല്ല, അതുപോലെ തന്നെ ഒരു നമ്മുടെ ദിവാങ്കോട്ട് പോകാനുള്ളൊരു സംഭവം.
ദിവാങ്കോട്ട് ആടുമില്ലാത്ത ഒരു ദിവാങ്കോട്ട് പോകാനുള്ള സംഭവം.
പിന്നെ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ കർട്ടൻ, ഇവിടേക്ക് പുറത്തേക്ക് വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ.
ആഹാ, തണുപ്പ് രക്ഷയില്ല. നമ്മളെടുത്ത റൂമെന്ന് പറഞ്ഞാൽ ഈ സൈഡാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിലെ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ഹെവി റൂമാണ്. ആ റൂമിനകത്ത് ജക്കൂസി ഉണ്ട്, അതുപോലെ തന്നെ അവിടെ പൂളുണ്ട്. റൂമിൻ്റെ ഉള്ളിലെ മറ്റു കാഴ്ചകൾ കാണാം. ഓഹോ, തണുത്തിട്ട് രക്ഷയില്ലല്ലേ.
നല്ല തണുപ്പാ, ടൈലിനൊക്കെ നല്ല തണുപ്പാണ്.
തറയെല്ലാം ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. നമ്മുടെ അപ്പോൾ ഇവിടെ ബെഡ്റൂമിന് പുറത്ത് തന്നെ ഒരു വാഷ് ഏരിയയും ഒരു ടോയ്ലറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇതാണ് ബെഡ്റൂം.
പിന്നെ ഇത് റൂമ്, ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദേ ഫാൻ നോക്കി, തടി, ഇവർ തടി വിട്ടിട്ടൊരു പരിപാടിയില്ല.
എല്ലായിടത്തും തടിയാണ്.
ഫാനിന്റെ പങ്ക വേറെ തടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവരാ. പിന്നെ ബാത്റൂം, പിന്നെ ഇതിന്റെ പുറത്ത് പൂളുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഇതാണ്
പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, താഴെയാണ് ഇതിന്റെ റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളെല്ലാം കാണാം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഫ്രഷ് ആവാം. ഓക്കെ, ബൈ, അതിനുശേഷം കാണാം. നല്ല മഴയും അതുപോലെ തന്നെ നല്ല തണുപ്പും. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പലക വെച്ചേക്കുവാ. തടി അല്ലായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ കൈ കുത്തി നിൽക്കാൻ പറ്റില്ല. കാര്യം ഈ താഴെയുള്ള കമ്പിയിലും തൊടാൻ പാടില്ലാത്ത രീതിയിൽ തണുപ്പായിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്ത റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീലക്സ് റൂമാണ്. അപ്പോൾ ഈ റൂമിന് 8000 അറൗണ്ട് വരും.
8000 വരും.
അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറമുള്ള ഈ സൈഡിൽ കാണുന്ന റൂംസ് എല്ലാം ഞാൻ പറഞ്ഞില്ല ജക്കൂസി ഉള്ള റൂംസാണ്. പക്ക ഹെവി ഹണിമൂൺ കോട്ടേജുകൾ. അതിന് 10,000 അറൗണ്ട് ആയിട്ട് എന്താണ്. പക്ഷേ ഇതെന്തോ ഓഫറൊക്കെ ഉണ്ട് പല സമയം.
ഓഫർ ഉണ്ട്. അവരുടെ സൈറ്റിൽ കയറി നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും.
അപ്പോൾ ഞങ്ങളിവിടെ താഴെ റെസ്റ്റോറൻ്റ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഫുഡ് വേണമെങ്കിൽ ഇവിടെ കൊണ്ട് തരുകയും ചെയ്യും, നമുക്ക് താഴെ പോയി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ താഴെയാണ് അങ്ങോട്ട് ചെല്ലാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങൾ ഫുഡ് വിളിച്ച് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ താഴേക്ക് പോവാണ്, പോയേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഫുൾ കാഴ്ചകൾ കാണാം കേട്ടോ. മഴയാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി പ്ലേ ഏരിയകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. മഴ നനഞ്ഞ കോഴിയെ പോലെ കേട്ടോ കുഞ്ഞു പോണേ. തണുപ്പ് അവിടുന്ന് വണ്ടി കയറിയപ്പോൾ തൊട്ട് തണുപ്പ് തണുപ്പ് എന്ന് പറഞ്ഞാൽ മൂന്നാറ് തണുപ്പുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ആള് തണുത്തോലെ കാണിച്ചോണ്ടിരിക്കുക തോന്നുന്നു.
നല്ല തണുപ്പാ.
തണുപ്പുണ്ട്. നമ്മുടെ ഈ താഴെ കാണുന്ന കേട്ടോ പൂള്. ഈ പൂള് നിലവിലെ പൂളിപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ ഒരു വെള്ളം പറ്റിച്ചിട്ടേക്കോ.
അതുകൊണ്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ടേക്കുവാ.
പിന്നെ ഇതേ കാണുന്നതാണ് നമ്മുടെ എന്നതാ കാൻഡിൽ നൈറ്റ് ഡിന്നർ എല്ലാം നടന്നത്. അപ്പൊ ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ പോകട്ടോ. എന്നാ നമ്മൾ പറയുന്നത് ചപ്പാത്തി
ചപ്പാത്തിയും ബട്ടർ ചിക്കനും. എങ്ങനെയുണ്ട്?
സൂപ്പർ ലൈറ്റായിട്ടുള്ളൂ കേട്ടോ. ഇനി ഡിന്നർ നമുക്ക് പൊളിക്കാം.
കുളിക്കാം.
ഒരു മഴയൊക്കെ കണ്ടിരുന്ന് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഫീലല്ലേ.
നല്ല സുഖമുണ്ട്. തണുപ്പാണ്, മെയിൻ തണുപ്പാണ്, വേറെ ഒന്നുമില്ല.
ഇത് കഴിക്കാനല്ല, കോഫി കഴിക്കാനായിരുന്നു സെറ്റപ്പ്.
ശരിയാ, ചായ കുടിക്കുമ്പോ തണുപ്പത്തിരുന്ന് ചൂടൻ ചായ.
ചായയല്ല, കോഫി,
എന്നാ കുടി.
കാപ്പി കാപ്പി. നിലവിലിവിടെ ടേബിൾ ടെന്നീസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കളിക്കാൻ അറിയാം, കുഞ്ഞുവിനറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ കളിക്കുന്നില്ല കേട്ടോ.
സത്യം സത്യം, രണ്ടുപേർക്കും കളിക്കാൻ അറിയാമോ?
അല്ല എനിക്കറിയാമെന്നോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ വെച്ചു. അങ്ങനെ ഇവിടെ ഒരു ഗെയിമിങ്ങിന്റെ ഒരു സ്ഥലമല്ലോ ഉണ്ടല്ലേ, നമുക്ക് അതൊക്കെ വേണേ ചെയ്യാം. ഇതൊക്കെ വേണേ കയറി കുതിര വേണേ കയറാം. ഇത് സ്നൂക്കറല്ലേ? ഇതിലും നമുക്ക് വശമില്ലാത്തതുകൊണ്ട് അറിയാമെന്ന് ചുമ്മാ തള്ളുന്നില്ല, ഇതും നമുക്കറിയാൻ പാടില്ല. അപ്പൊ ഈ ഗെയിം അറിയാവുന്ന ഗുരുക്കന്മാരൊന്നും തോന്നരുത്, നമ്മൾ ചുമ്മാ തട്ടി നോക്കണതാണ്.
Just miss, just.
നമുക്ക് ഈ പണി അറിയാൻ പാടില്ല. നമ്മുടെ ധർമ്മജൻ ആ ഒരു സിനിമയ്ക്കകത്ത് പറയില്ലേ, ഇത് മേടിച്ചോണ്ട് പോയിട്ട് പുള്ളി ഡൈനിങ് ടേബിൾ ആക്കണേ.
ഏ ആഹാ, സിനിമയുടെ പേരറിയില്ല.
അത് ഏത് സിനിമയായിരുന്നു? അതിനകത്ത് പറയുന്നുണ്ടോ പുയ്യാപ്പിള സൂപ്പറാന്ന് പറഞ്ഞ പ്രകാശം. അതുപോലെയൊക്കെയാണ് നമുക്കിത്. അപ്പൊ സ്നോക്കർ നമ്മള് കയറ്റിയിട്ടില്ല. നല്ല ക്രിക്കറ്റോ ഒറ്റകളിയോ അല്ലെങ്കിൽ എന്താ കുട്ടിയും കോലൊക്കെ നമ്മൾ
ഇത് വെറുതെ നമുക്ക് തട്ടി നോക്കാം.
തട്ടി നോക്കാം. അപ്പൊ അവിടെ ഇങ്ങനെ ഒത്തിരി ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. മഴയത്ത് പുറത്തേക്ക് പോയില്ലേലും നമുക്ക് ഇത് കൂടെ
ഇത് കൂടെ നടക്കാൻ പറ്റും. ഇവിടെ ഫുൾ ഇങ്ങനെ കെട്ടിയേക്കോ മുകളില്.
ഈ പൂവ് ഇതാട്ടോ പൂവ്, ഈ പൂ ഫുള്ള് ഇവിടെ ഉള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നിറഞ്ഞ് പൂ കിടക്കുന്നതാട്ടോ അവിടെ. പക്ഷെ ആ പൂ ഇപ്പം ഇല്ല, കുറവാണ്. നമുക്ക് താഴെ വരെ പോയിട്ട് വരാം. ഫുള്ളിങ്ങനെ പാസേജ് ഉണ്ട് കേട്ടോ ഇത് കൂടെ. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകാം, പൂളിലേക്ക് പോകാം, താഴെ ക്യാമ്പ് ഫയർ നടത്തുന്നേക്ക് പോകാം, പിന്നെ ഇതേ കാണുന്ന റിസപ്ഷനിലേക്ക് പോകാം. അങ്ങനെ ഫുള്ളിങ്ങനെ പാസേജുകളുണ്ട്. എവിടെ ചെന്നാലും എന്തെങ്കിലും പൂവോ ചെടിയോ കായോ പറിക്കണ പരിപാടി കുഞ്ഞുവിന് അപ്പം തൊട്ടുള്ള കേട്ടോ. ഇവിടെ വന്നപ്പോൾ തൊട്ട് ആളുടെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് കെട്ടിയണ കത്രികയില്ലേ, അതെടുത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ചെടിയാ.
ഇവിടെ നിറച്ച് ചെടിയാ.
അതുകൊണ്ട് ഇവിടെ ഈ മോൺസ്റ്റർ എന്നാണ് എൻ്റെ പേര്,
ആ മോൺസ്റ്റർ.
മോൺസ്റ്റർ എന്ന് പറഞ്ഞ ചെടിയും അങ്ങനെ കണ്ടമാനം. ഇത് നമ്മുടെ അവിടെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതിന് വേറൊരു വെറൈറ്റി ഉണ്ട്, മിനി മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് മിനി മോൺസ്റ്റർ, ആ നമ്മുടെ വീട്ടിൽ വെച്ചേക്കണത്.
പക്ഷെ ഒറിജിനൽ മോൺസ്റ്റർ ഇല്ല നമ്മുടെ അവിടെ. ആ
ഇത് വേറെ വെറൈറ്റിയാണ്. ഇതിന്റെ കട്ട് ചെയ്യണം കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്.
ഒത്തിരി ചെടിയുണ്ട് ഇവിടെ. ഇവിടെ എല്ലാ മരത്തെ കൂടെ അത് കയറ്റിയിട്ടിട്ടുണ്ട്.
അല്ല ഇവിടെ ഫുള്ള് ഗാർഡൻ അവർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് താഴെ കുട്ടികൾക്കൊരു ചെറിയ പാർക്കുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് പോസിബിൾ അല്ല. അല്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ മൺസൂണ് കാണാൻ, മൺസൂൺ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നവർക്ക് പാർക്കോ അല്ലെങ്കിൽ ക്യാമ്പ് ഫയറോ ഒന്നും വലിയ കാര്യമായിട്ടില്ല. ക്യാമ്പ് ഫയർ ഉണ്ടെങ്കിൽ ബെറ്ററാണ്. പക്ഷെ ക്യാമ്പ് ഫയർ ഇവിടെ അല്ലാണ്ട് അപ്പുറം നമുക്ക് കെട്ടിടത്തിൻ്റെ ഉള്ളിലായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ഇവിടെ ഔട്ട്ഡോർ ആണ്. അപ്പൊ ഞങ്ങള് മഴയൊക്കെ നനഞ്ഞ് കൊടയൊക്കെ ചൂടി നടക്കാനിറങ്ങിയതാ.
നടന്നു പോയി.
തണുപ്പ് തണുപ്പ് തണുപ്പെന്ന് പറഞ്ഞ് പറഞ്ഞ് കുഞ്ഞു പറയണോണ്ട് പറച്ചിൽ നിർത്താൻ വേണ്ടി സ്വെറ്റർ എടുത്തിടാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
ഞാൻ സ്വെറ്റർ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ ആൾക്ക് തണുപ്പില്ല തണുപ്പില്ലെന്ന് പറയുമ്പോ സംസാരിക്കുമ്പോ ചുണ്ട് കൂട്ടി മുട്ടുന്നുണ്ടേ.
പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മള് അവിടെ നിന്ന് തണുപ്പ് കൊള്ളാനല്ലേ മൂന്നാർക്ക് വരുന്നേ. എന്നിട്ട് ഇവിടെ വന്നിട്ട് സ്വെറ്റർ ഇട്ടിട്ട് കാര്യമില്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിറയ്ക്കും, അത് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
നല്ല തണുപ്പ്, കൂടെ ഇങ്ങനെ ഈ പുകഞ്ഞു പൊങ്ങണ കോട. രാത്രി ആയിരം കോട കാണാം കേട്ടോ. അതിൻ്റെ കൂടെ നല്ല വാം കളറിൽ തിളങ്ങിയിരിക്കുന്ന ലൈറ്റ്.
ലൈറ്റ്.
ഓ തണുക്കണം തണുക്കണം തണുക്കണ്ട തണുക്കണ്ട, തണുപ്പപ്പിലും ഉണ്ടായിരുന്നു.
ഇപ്പൊ നടക്കുന്നുണ്ട്.
അപ്പോൾ സമയം 6:30യോ 7 മണി 7 മണിയായുള്ളൂ.
7 മണി.
അപ്പോൾ ഒരു 8:30 ആകുമ്പോൾ ഡിന്നർ കഴിക്കാൻ പോകണം. കാര്യം പറഞ്ഞത് ഈ കൂടുണ്ടല്ലോ, ഈ കൂടുതൽ നിന്ന് കാൻഡിൽ നൈറ്റ് ഡിന്നർ അടിക്കായിരുന്നു. പക്ഷേ മഴ, പക്ഷെ മഴയും രസമല്ലേ.
മഴ രസമാണ്. പക്ഷെ ഇതിനകത്ത് അധികം എനിക്ക് തോന്നുന്നു വെള്ളം ചാടത്തില്ല തോന്നുന്നു.
ഇതിനകത്ത് വെള്ളം ചാടുന്നില്ലാത്ത രീതിയിലാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
അതിന്റെ അകത്ത്
നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയി മഴയെല്ലാം കണ്ട് തണുപ്പെല്ലാം കൊണ്ട് ഡിന്നർ അടിക്കാം. തണുക്കണം, നമ്മളെ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല തോന്നുന്നു, ഇരുട്ടായിരിക്കും.
അപ്പൊ നമുക്കിനി റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാം. ഓക്കെ. അപ്പൊ ഞങ്ങളിത് ഡിന്നറൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തിറങ്ങിക്കേട്ടെ. എന്നാൽ ഇന്ന് മഴ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്.
ഇതൊരു BGM കിട്ടുമോ അല്ലെ വല്ല കോപ്പിറൈറ്റും കിട്ടുമോ അറിയാൻ പാടില്ല. നല്ല തണുപ്പാണേ നല്ല തണുപ്പാണേന്ന് പറഞ്ഞ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ടൊരാൾ പറയണ്ട കേട്ടോ.
സത്യമായിട്ട് നല്ല തണുപ്പ്.
അതുപോലെ നമ്മളെ കാണാൻ പറ്റുണ്ടാവോ ഈ വീഡിയോയ്ക്കകത്ത്?
കാണാൻ പറ്റണ്ടായിരിക്കില്ല, ഇരുട്ടായിരിക്കും.
നൈറ്റ് വിഷൻ ഇല്ല നമ്മുടെ ഗോപ്രോയ്ക്ക്. അപ്പോൾ മഴയൊക്കെ മാറിയിരിക്കണോണ്ട് പുറത്തിങ്ങനെ നിൽക്കാം കേട്ടോ. ബായോ, നമുക്ക് ഗുഡ് നൈറ്റ് പറയാൻ പറ്റിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. വെളിച്ചം കൊണ്ട് വെച്ച തണുപ്പും കുറവുണ്ട്. അപ്പോൾ രാത്രിയിൽ യാത്രയില്ല എന്ന് പറഞ്ഞ പോലെ രാത്രിയിൽ വ്ലോഗില്ല അല്ലേ?
വ്ലോഗില്ല.
അപ്പോൾ നാളത്തെ കാഴ്ചകളായിട്ട് നാളെ രാവിലെ വരും. അതുവരെ good night, bye, good morning.
Good night. Good morning.
അപ്പോൾ ഞങ്ങളുടെ എലിക്സറിലെ ഫസ്റ്റ് മോർണിംഗ്. അപ്പോൾ നേരം വെളുത്തു, ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പോകട്ടോ. Thank you. നമുക്ക് ബെഡ് കോഫി ഒന്നും ശീലമില്ലാത്ത കേട്ടോ. ഇതൊക്കെ നമ്മൾ റിസോർട്ടിൽ വന്നത് കൊണ്ട് മാത്രം. ഒരു 9 മണി 10 മണിയാകുമ്പോൾ ചായ കുടിക്കുന്ന പരിപാടി ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമായിരിക്കില്ലേ? ശരിയല്ലേ?
ശരിയാ, നല്ല മഞ്ഞാണേ.
ഓ, ഇവിടെ ഇരുന്ന് നമ്മൾ ചായ കുടിക്കണം. കുടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കാര്യമില്ല അവിടെ.
ചെറിയ മഴയുണ്ട്, അതിൻ്റെ കൂടെ മഞ്ഞും
ശേഷ് ഓ, നല്ല ചൂടുണ്ടായിരുന്നു.
തിളച്ചു.
അക്ക് പൊള്ളാനുള്ള ചൂടുണ്ട് കേട്ടോ. തണുക്കണോ
നല്ല ഞാൻ സ്വെറ്റർ ഇട്ടിട്ടുണ്ട്.
ഞാനിട്ടിട്ടില്ല. നമ്മൾ തണുപ്പിനെ അതിജീവിക്കണം.
പെണ്ണെ കണ്ണിൻ തുമ്പത്തെന്തേ എന്തോ തേടിപ്പോകുന്നെന്തേ, ഉള്ളം താനെ പാടുന്നെന്തേ, മെല്ലെ മെല്ലെ മൂളുന്നെന്തേ.
അവിടെ ബാൽക്കണിയിലിരുന്ന് ചായ കുടിച്ച് പോരാഞ്ഞിട്ട് പൂള് കണ്ട് ചായ കുടിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് പൂള് കണ്ട് ചായ കുടിക്കാൻ വന്നതാണ്.
ഇങ്ങോട്ട് വന്നു. വേണ്ട, നല്ല ശബ്ദമാണ് ഈ കിളികളുടെ ഒക്കെ.
ഫുള്ള് പക്ഷികളും ചീവീടിൻ്റെ സൗണ്ടുകളാട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഫുഡിൻ്റെ കാര്യത്തിൽ എലിക്സറിന് ഒരു കോംപ്രമൈസും ഇല്ലാത്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. അതെ,
പക്ഷെ നിലവിൽ ഇപ്പോൾ ഈ <clears throat> കോവിഡെല്ലാം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, കോവിഡിൻ്റെ ഈ സമയത്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ഡിഷുകൾ കുറവുണ്ട്. പക്ഷെ എന്നാൽ പോലും ഹെവിയാണ്.
ഹെവിയാണ്, ടേസ്റ്റും അതുപോലെ തന്നെ നല്ലതാണ്.
രണ്ട് ബൊഫയാണ്, ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ബൊഫയാണ്.
ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ബൊഫേ ആയിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ചൂടൻ ചായ, വട സംഭവങ്ങൾ, അതിൻ്റെ കൂടെ സൈഡിൽ മഴയും. അതെന്തത്?
ഇത് സേമിയ ഉപ്മാവ് കേട്ടോ,
അതെയോ? എങ്ങനെയുണ്ടത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൂരി കൊള്ളാം അല്ലേ?
പൂരി നല്ല.
അപ്പോൾ നമ്മൾ രാവിലെ സ്റ്റാർട്ടർ, അത് കഴിഞ്ഞിട്ട് വേറൊരു മെയിൻ കോഴ്സ്, അത് കഴിഞ്ഞിട്ട് അതിനേക്കാൾ ഇച്ചിരിയും കൂടി മെയിൻ കോഴ്സ്.
അടുത്തത്
ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് പുട്ട്, ചിക്കൻ, പിന്നെ വട ഞാൻ ആദ്യം എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് വട, പിന്നെ മുട്ട പുഴുങ്ങിയത്, പിന്നെ നമ്മുടെ സ്വന്തം പൈനാപ്പിൾ.
പിന്നെ മുട്ടയുണ്ട്. ആ വാട്ടർമെലൺ എടുത്തത്.
കുഞ്ഞു പൈനാപ്പിൾ എടുത്തില്ല കേട്ടോ. നമ്മൾ പൈനാപ്പിൾ കപ്പിളായതുകൊണ്ട് പൈനാപ്പിൾ കപ്പിളിനോട് ഏറ്റവും കൂടുതൽ കൂറ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ പൈനാപ്പിൾ എടുത്തു.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
പിന്നെ വാട്ടർ ലെമൺ, പിന്നെ വാട്ടർ ലെമൺ ജ്യൂസും ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസും ഉണ്ട്.
പിന്നെ ജ്യൂസും ഉണ്ട്.
വേറെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, പൊറോട്ട ഉണ്ടായിരുന്നു. പുട്ടിന് പകരം വേറെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ പുട്ടെടുത്തുള്ളൂ.
പൊറോട്ട കുറച്ചും കൂടെ ഹെവി അല്ലേ, അപ്പം കുറച്ച് ലൈറ്റ് ആക്കാൻ വേണ്ടി ഫുഡ് എടുത്തതാ.
ലൈറ്റാക്കി ലൈറ്റാക്കി വയറ് ഹെവിയായി.
ഗുള്
ആ കാണുന്ന ആ ഒരു വാക്വേ ഉണ്ടല്ലോ, അതാ നമ്മുടെ താഴേക്ക് നമ്മുടെ ഡീപ്പായിട്ട് ഫോറസ്റ്റ് പോലെ ഇറക്കുന്ന ആ മരക്കൂടുകളിലേക്ക് ഉള്ളിലേക്ക് പോകുന്ന വഴി അല്ലേ? അവിടെ ഒരു ചെറിയ അരുവിയും അതിൻ്റെ മുകളിൽ കൂടെ വുഡും കൊണ്ടുള്ള ഒരു നമ്മുടെ പാലല്ല, രണ്ട് പാലം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാലം ഒക്കെ ഉണ്ട്. ആ
കണ്ടോ, പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നുണ്ടോ, കോട കയറി വരുന്നുണ്ടോ?
കോട കയറി വരുന്നുണ്ട്. ഇത്ര നേരം ഇങ്ങനെ തണുപ്പുണ്ടായിരുന്നു, ഇത്രയും കോടയില്ലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് മഞ്ഞ് കയറി വന്നത്. ഈ ഒരു 2-5 മിനിറ്റ് കൊണ്ട് കയറി വന്നത്.
സമയം 10 മണിയായി. അപ്പോഴാണ് ഈ സിറ്റുവേഷൻ. ഇന്നലെയും നമ്മൾ സൂര്യനെ കണ്ടിട്ടില്ല, ഇന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഇനി നമുക്ക് കാണണമെങ്കിൽ നമുക്ക് വാക്കളം ചെല്ലേണ്ടി വരും തോന്നുന്നു. ഇത് കണ്ടോ കുഞ്ഞു, ഒരു മരത്തിന്റെ വേരാട്ടോ.
ആ തിരിച്ചിട്ടേക്കും അത്.
എനിക്ക് തോന്നുന്നു, ഇനി അവരോട് ചോദിച്ചു നോക്കാം ആരോടെങ്കിലും, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ ഈ മരത്തിന്റെ വേര് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവരെ തന്നെ പ്രോപ്പർട്ടിന്ന് ഇവരുടെ പ്രോപ്പർട്ടിയിൽ മറിഞ്ഞു പോയേക്കണ മരങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു.
ഇവിടുന്ന് തന്നെ എടുത്തതായിരിക്കും.
കാര്യം നമ്മുടെ ആ താമസിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഇത് വെച്ചിട്ട് ഗ്ലാസ് വെച്ചല്ല, മിറർ വെച്ചിട്ടില്ലായിരുന്നോ?
ആ ഗ്ലാസിന്റെ മിററിന്റെ അതിന്റെ അതിന്റെ താഴെ ഇതുപോലെ തന്നെ സെയിം ഒരു ഇതിന്റെ ഉണ്ട്.
ഒരു വലിയൊരു സംഭവം വെച്ചിട്ടുണ്ട്.
ഇത് പക്ഷെ നല്ല രസമുണ്ട്, വേരായോണ്ട് തിരിച്ചിട്ടപ്പോ.
എന്തൊക്കെയാലും ഇവരുടെ പുറകിലൊരു നല്ലൊരു ആശാരിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കട്ട പോസിങ്ങിലിരിക്കും കേട്ടോ കുഞ്ഞ്.
എന്നോട് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വെറുതെ പറഞ്ഞു, ശരിക്കും പോസിങ്ങിൽ എടുക്കാനാന്നേട്ടോ.
ചുമ്മാ. അപ്പൊ നമ്മുടെ എലിസറിലെ ഷെഫുണ്ട്. നമ്മുടെ ഷെഫിന്റെ പേര് ചാണ്ടിക്കുഞ്ഞ് ചേട്ടൻ. ആ ചേട്ടൻ കിട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ആ ചേട്ടനോട് തന്നെ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചേട്ടാ, നമുക്കിവിടെ എന്തൊക്കെ സൗകര്യങ്ങളായിട്ട് വരുന്നത്?
നമ്മളെ ഫുഡിനെ പറ്റി മാത്രമല്ല, ഒരു വണ്ടർഫുൾ ഏരിയ ആണ്. ഉണ്ടല്ലേ, ഒരു വനത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് അല്ലേ തോന്നുന്നത് ശരിക്കും? ഒരു വനത്തിന് ശരിക്കും അതെ അതെ, വനത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആയതുകൊണ്ടല്ലോ.
ശരി ശരി, നിബിഡ വനമായിട്ട് തോന്നും. ഇതിന്റെ അപ്പുറം ഇപ്പുറം കണ്ടാണ് ഏലം ഉള്ളൂ. ആ
കാരണം മൂന്നാറിലെ നമുക്ക് ഇത്രയും ഒരു ഇങ്ങനത്തെ ഒരു ആംബിയൻസ് ഉള്ള പ്രോപ്പർട്ടി വേറെ ഇല്ല. ഇത്രയും പ്രത്യേകിച്ച് ഒരു 100-120 ഏക്കർ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇത്രയും ഒരു അതെ അതെ അതെ.
അല്ല, നമുക്ക് എൻട്രൻസിൽ നിന്ന് വന്നാൽ തന്നെ 1 കിലോമീറ്റർ അങ്ങാണ്ട് മേലെ ഉണ്ട് താഴേക്ക് ഇറങ്ങി വരാൻ.
കണ്ടോ, നമ്മൾ ഒരു വനത്തിലേക്ക് പോയി ഒരു കൊട്ടാരത്തിൽ താമസിക്കുന്ന അനുഭവം നിങ്ങൾ എല്ലാവർക്കും തോന്നിയില്ലേ?
അതെ അതെ, അല്ല അത് ഉറപ്പാണ്.
ഓക്കെ. പിന്നെ ഫുഡിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ യമ്മി ഫുഡ് തകർത്തു എന്ന് പറയാം.
ആ അതെ അതെ സാറിന്
അപ്പം കോണ്ടിനെന്റലുണ്ട്, ചൈനീസ്, പിന്നെ നാടൻ ഫുഡുകളും നോർത്ത് ഇന്ത്യനും ഉണ്ട്.
ഉണ്ടുണ്ട്.
പിന്നെ അതുകൊണ്ട് നമ്മൾ ഈ കൊറോണ കാലത്ത് നമുക്ക് അല്പം സ്പ്രെഡ് കുറവുണ്ട്. എന്നാലും നമ്മളൊരു ഡിന്നർ നോൺ വെജ് ഒക്കെയാണ് 8-9 നോൺ വെജ് വെറൈറ്റീസാണ് കൊടുക്കുന്നത്.
ഇപ്പൊ ഞാൻ ഓൾറെഡി നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞായിരുന്നു. കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു 8 മാസം മുമ്പ് ഇവിടെ താമസിച്ചായിരുന്നു.
അതെ
അന്നത്തെ ഒരു ചെറിയൊരു മെനുകൾ ഇപ്പൊ കുറവുണ്ട്. ഇപ്പൊ കാര്യം ഗസ്റ്റുകൾ ഇച്ചിരി കുറവുള്ള സമയം ആയതുകൊണ്ട് ക്വാളിറ്റി കുഴപ്പമില്ല.
അതെ. എന്നാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാണ് ഓരോ ഗസ്റ്റിനും ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇത്രയും അടിപൊളി ഫുഡ് കിട്ടുന്നത്.
അത് നമുക്ക് പൂളിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് റെസ്റ്റോറൻറ്റ് അല്ലേ?
പൂളിൻ്റെ ഫ്രണ്ട് തന്നെ, പൂളിൻ്റെ ഫ്രണ്ട് നല്ലൊരു ആംബിയൻസ്. റെസ്റ്റോറൻറ്റിലൊക്കെ ഇരുന്ന് കഴിക്കുമെന്നാൽ നമുക്ക് റിലാക്സ് ആയിട്ട് നമുക്ക് നാച്ചുറൽ വാട്ടർഫോൾസ് ഉണ്ട്, അതൊക്കെ ഇതിനകത്ത് തന്നെ ഉള്ളതാണ്.
നമ്മൾ പോയായിരുന്നു
അതെ, വേറെ ഇത്രയും നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം മൂന്നാറിലല്ല, കേരളത്തിൽ വേറെ ഇല്ല.
മൂന്നാറില്ല. ഇത്ര എസ്റ്റേറ്റിൽ ഇത്ര പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്.
ഇപ്പൊ സാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെയല്ലേ ഇതൊരു കാര്യം ശരിക്കും മനസ്സിലായേ?
അല്ല, ഞാൻ അതുകൊണ്ടാണ് രണ്ടാമത് വന്നത്.
അതെ അതെ.
വന്ന ഒരാൾ തന്നെ രണ്ടാമത് ഞാൻ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മുമ്പ് ഒരിക്കൽ വന്നിട്ടുള്ളതാണ് ഇവിടെ.
അപ്പൊ
അതല്ല, ഇത്രയും വലിയൊരു പ്രോപ്പർട്ടിക്കുള്ളിലായിരിക്കുന്നത് അത് തന്നെയാണ്.
അതെ,
ബാക്കിയെല്ലാം ഒരു എന്നതാ ചെറിയൊരു ഏരിയക്കുള്ളിൽ
ചെറിയ ഏരിയ ആയിരിക്കും. കേരളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു പ്രോപ്പർട്ടി ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി ഇല്ല.
ഇല്ല. അതുമല്ല, നമ്മളിവിടെ മരങ്ങൾ അങ്ങനെ നശിപ്പിക്കാത്ത രീതിയിൽ ഞങ്ങൾ പറയും ചെയ്തു. പൂളിനകത്തൊക്കെ ആണെങ്കിൽ പോലും മരങ്ങൾ അവിടെ നിർത്തി തന്നെ ചെയ്ത് ആ ഒരു ഫീല് കളയാത്ത രീതിയിൽ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യുകയും ചെയ്തത്.
പൂളിനകത്താലെ പോലും മരങ്ങൾ നിൽക്കുന്ന. അതെ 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 അതെ.
അപ്പൊ അങ്ങനെയാണ് കാഴ്ച. അപ്പൊ ഞങ്ങൾ കൂടുതൽ കാഴ്ചകളൊന്ന് കണ്ട് കൂടുതൽ കാഴ്ചകൾ കാണിക്കട്ടെ.
Thank you so much.
ഞങ്ങൾ കിടന്നത് നമ്മുടെ സാധാ ഡീലക്സ് റൂമിലായിരുന്നു. സാധാ എന്ന് പറയാൻ പറ്റില്ല, ഡീലക്സ് റൂം.
Deluxe room.
പക്ഷെ ഇത് അതിനേക്കാൾ വലിയത് നമ്മുടെ ജക്യൂസി ഷൂട്ടാണ്. ആ ഷൂട്ട് കണ്ടോ? ഇപ്പോൾ ശരിക്കും ഹണിമൂൺസിന് വേണ്ടിയായിട്ടൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ അരയന്നോ
അരയന്നം റോസാപ്പൂക്കളൊക്കെ ഉണ്ടാവും.
റോസാപ്പൂലി ആനക്കുട്ടി അതെല്ലാം ഉണ്ടാവും. ഇപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളിലെ ജക്യൂസി എന്നാന്ന് കാണിച്ചു തരട്ടെ. ഇതാണ് സംഭവം. കിടന്ന് നിവർന്ന് നിന്ന് കുളിക്കാവുന്ന സ്ഥലം അല്ലേ, അതാണ്. അതുപോലെ തന്നെ ബാത്തിങ് ഏരിയയും ഷവറ് ആ പരിപാടിയും ഇതൊക്കെയായിട്ട് ഇവിടെ. പിന്നെ ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട പൂൾ വ്യൂ ആണ്.
ഡയറക്റ്റ് പൂൾ വ്യൂ ഉണ്ട് അങ്ങോട്ട്.
ഞങ്ങൾ നിൽക്കുന്നത് അവരെ റിസപ്ഷൻ വ്യൂ ആണ്. പക്ഷെ ഇത് പൂൾ വ്യൂ ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് ഫുള്ള് ഇങ്ങനെ ഗ്ലാസ് ആണ്. അപ്പോൾ നമ്മുടെ എലിക്സറിലെ കാഴ്ചകൾ ഇവിടെ തീരുകയല്ലേ.
ഇവിടെ തീരുവാണ്.
അപ്പൊ നിലവിൽ ഞങ്ങള് ഡീപ് വുഡ്സിൽ ഒരു ദിവസം താമസിച്ചിട്ട് ഒരു വഴിക്ക് പോകാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഒരു കസിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി വന്നായിരുന്നു. അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ചെറിയ ചേഞ്ചസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ 2 ദിവസമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് എലിക്സറിൽ താമസിച്ചു. നാളെ ഡീപ് വുഡ്സിലേക്ക് പോവാണ്.
നാളെയാണ് ഡീപ് വുഡ്സ് താമസിക്കുന്നത്.
നാളെ അല്ല, ഇന്ന് രാത്രി.
ഇന്ന് രാത്രി
അപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ വനത്തിൽ പോയി ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ ഓൾറെഡി ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള സ്ഥലം ഡീപ് വുഡ്സ് ആണ്.
ഡീപ് വുഡ്സ് ആണ്. കാരണം അത് ഒരു കാടിന്റെ നടുക്ക്, ഒരു ഫോറസ്റ്റിന്റെ നടുക്കാണ് ആ സ്ഥലം.
പല വീഡിയോസിലും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നിബിഡ വനത്തിന്റെ ഉള്ളില് ഒരു വേറെ ബന്ധങ്ങളൊന്നും ഇല്ലാണ്ട് ഓരോ വീടുകൾ, അതാണ് ഡീപ് വുഡ്. അപ്പൊ അതിന്റെ കാഴ്ചകൾ എന്തൊക്കെയാലും മറക്കാണ്ട് നിങ്ങൾ കാണേണ്ടതാണ്, നിങ്ങൾ ഷെയറും ചെയ്യേണ്ടതാണ്. കാര്യം നിങ്ങൾ എക്സ്പീരിയൻസും ചെയ്യേണ്ടതാണ് ആ ഇവിടെ അവിടെ താമസം അല്ലേ.
അപ്പൊ മറക്കാണ്ട് അടുത്ത എപ്പിസോഡും മറക്കാണ്ട് കാണണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്ത നല്ല ഡീപ് വുഡ്സിന്റെ കാഴ്ചകളായിട്ട് വരുമ്പോഴേ എല്ലാവർക്കും വണക്കം.
ബൈ.